ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സീരിയൽ സ്റ്റോറീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ patharamattuന്റെ മെഗാ എപ്പിസോഡ് പാർട്ട് വൺ ഇട്ടിട്ടുണ്ട്. ഇത് സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിലുള്ള ചർച്ച, മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ചർച്ച ചെയ്യണ്ടല്ലോ അനാമികേനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അത് ജലജ കേട്ടിരുന്നല്ലോ. അപ്പോൾ ജലജ നേരെ പോയിട്ട് രേവതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അനാമിക അമ്മേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഫോൺ എടുക്കും കേട്ടോ. അപ്പോൾ എന്താ ജലജ ചോദിക്കും, അതെ ഇവിടെ ചൂട് പിടിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക അനാമിക മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമികയുടെ അമ്മ പറയും, ആ മോളെ എത്ര പെട്ടെന്നൊന്നും അങ്ങോട്ട് വിടില്ല, മോളും അങ്ങോട്ട് വരുന്നില്ല വേണ്ടാ നിൽക്കണേന്ന് പറയും. അപ്പോൾ ജലജ പറയണം, ആ അങ്ങനെ വിടരുത്, പെട്ടെന്ന് വിട്ട് കഴിഞ്ഞാലേ അനി ചെയ്ത തെറ്റിൻ്റെ വലിപ്പല്ലേ ഉണ്ടാവില്ലേ, പാര വയ്ക്കണം കേട്ടോ. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ മോൾ അങ്ങോട്ട് വരികയാണെങ്കിലേ ഇനി ഒരു മോളെന്ന നിലയ്ക്കുള്ള എല്ലാ പരിഗണനയും എൻ്റെ മോൾക്ക് അവിടെ കിട്ടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ കിട്ടും എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ തലയിട്ടാട്ടുണ്ട് കേട്ടോ, അല്ലാണ്ട് എൻ്റെ മോൾ അങ്ങോട്ട് വരില്ല. അപ്പോൾ ജലജ ഒന്നുകൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്കും കുറച്ച് വാശിയൊക്കെ വേണം, എന്നാലേ ഇവിടെ ഉള്ളവർ പഠിക്കുള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ മൂത്തം കണ്ടില്ലേ, ആകെ തെറ്റിൽ മുങ്ങി കുളിച്ച് നടക്കുക, എന്നിട്ടെല്ലാവരും അവൻ്റെ കൂടെ. ഇപ്പോഴും ഈ വീട്ടിൽ അനിയനെ പോലെ കഴിയണതേ ഞാനും അബിയും പിന്നെ അനാമിക മോളും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജലജ. ഇതിനൊരു അവസാനം വേണ്ട രേവതി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയും, ശരി രേവതി, ഞാനിത് പറഞ്ഞു ആരോടും പറയല്ലേ എന്നും പറഞ്ഞിട്ട് സമാധാനമായിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ നമ്മുടെ ജലജ. ഫോൺ വെച്ചിട്ട് നേരെ രേവതി അനാമികയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ആ ജലജ അപ്പോൾ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് വിളിച്ച കാര്യം പറയണം കേട്ടോ. മോളെ കൂട്ടിക്കൊണ്ടു പോകാനേ വല്യച്ഛനോ വല്യമ്മയോ ആരെങ്കിലും അല്ലെങ്കിൽ അനിയുടെ അമ്മയോ വന്ന് അങ്ങോട്ട് വിടരുതെന്നാണ് പറഞ്ഞേക്കണേന്ന് പറയും കേട്ടോ. അങ്ങനെ വരാൻ ചാൻസ് ഉണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ അനാമിക. ചാൻസ് ഉണ്ടല്ലോ, അതല്ലേ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അനിയുടെ അമ്മ ചിലപ്പോൾ വന്നേക്കും, അല്ലാണ്ട് വല്യച്ഛനും വല്യമ്മയൊക്കെ വരൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ അനാമിക. അനാമിക തന്നെ പറയുന്നുണ്ട്, ഇപ്പോൾ പല സത്യങ്ങളും തിരിച്ചറിഞ്ഞ കാരണം അവർക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, പക്ഷേ ആ അനന്തപുരിയിലെ ആൾക്കുരങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, ആൾക്കുരങ്ങോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങേര് പിന്നെ ആൾക്കുരങ്ങല്ലാണ്ട് പിന്നെ മനുഷ്യനാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മോളെ എനിക്ക് അയാളെ കാണുമ്പോഴേ സിംഹവാലൻ കുരങ്ങനെ പോലെ തോന്നണത്. അപ്പോൾ അനാമിക ചിരിച്ചിട്ട് പറയണ്ടേ, ഏയ് അങ്ങനെയൊന്നുമില്ല, നല്ല തലയെടുപ്പല്ലേ അനന്തപുരിയിലെ കാരണവർക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത്, എന്തോ എനിക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്ത കാരണം തോന്നുന്നുണ്ട് അങ്ങനെ തോന്നണേന്ന് പറയുന്നുണ്ട്. അനന്തപുരിയിൽ കുറേ ഒരു ആൾക്കുരങ്ങുണ്ട്, കുറേ കുട്ടിക്കുരങ്ങന്മാരും ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എല്ലാവരും തമ്മിൽ ഭയങ്കര ഐക്യം അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവിടെ മൂന്ന് മരുമക്കൾ വന്ന് കയറിയോട് കൂടിയിട്ട് ആ ഐക്യമൊക്കെ പോയില്ലേ, എന്നാലും അവിടുത്തെ ആണുങ്ങളൊക്കെ ഭയങ്കര കൂട്ടാ, അഭിയേട്ടൻ മാത്രമേ ഉള്ളൂ അതിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് ചിന്തിക്കും പ്രവൃത്തിയൊക്കെ ചെയ്യണത്, ബാക്കി എല്ലാവരും അടയും ചക്കരയാ എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമിക. അപ്പം അമ്മ പറയുന്നുണ്ട് കേട്ടോ, കുടുംബത്തിനകത്ത് സ്ഥിരമായിട്ട് അനന്തിത്തരം ഉണ്ടാക്കിയാലേ ചില മാറ്റങ്ങളൊക്കെ വരും മോളെ. അനന്തമൂർത്തി ഭാര്യയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം സ്വത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഐക്യത്തിലൊക്കെ നിന്നിരിക്കും, അത് കഴിഞ്ഞാൽ എല്ലാം പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയേണ്ടത്, നമ്മൾ ഇനിയിപ്പോൾ അവരുടെ മരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു വേണ്ട, എത്രയും പെട്ടെന്ന് പലിശക്കാർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഒന്ന് കൊടുത്തു തീർത്തിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കണം, അതിനുള്ള മുതൽ നീ എങ്ങനെയെങ്കിലും ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ അനാമികയുടെ അടുത്ത്. എന്നിട്ട് പോകാൻ നേരത്ത് പറയേണ്ട, അതേ പിന്നെ അതിന് ശേഷം നീ എങ്ങനെ നിനക്ക് ഇഷ്ടമുള്ള പയ്യൻ്റെ കൂടെ എങ്ങനെ വേണമെങ്കിൽ ജീവിച്ചു, അതിനിപ്പോൾ ഇപ്പം തന്നെ അച്ഛനും അമ്മയും പച്ചക്കൊടി കാണിച്ചിരിക്കുക. അത് കേട്ടപ്പോൾ അനാമികയ്ക്ക് ചെറിയൊരു ചിരി സന്തോഷമൊക്കെ വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അബിയുടെ അടുത്തേക്ക് പോയിട്ടുണ്ട് നമ്മുടെ അബിയുടെ അമ്മ കേട്ടോ. അപ്പോൾ അബിയോട് പറയണ്ടേടാ, ജലജ പറയുന്നുണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റിയ സമയമാണ്. അബി നമ്മുടെ അനാമികനെ കൂട്ടിക്കൊണ്ടുവരാൻ ജാനകിയോട് പറഞ്ഞു, ജാനകി അനുസരിച്ചില്ല. പിന്നെ ദേവയാനിയോടും ജയനോടും പറഞ്ഞു, അവരും അനുസരിച്ചില്ല. അങ്ങനെ കൂട്ടിക്കൊണ്ടുവരാതെ നിന്ന് അവളവിടെ നിന്ന് പോകത്തല്ലേ ഉള്ളൂ എന്ന് ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ അബി ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് നല്ലതല്ലേ അമ്മേ? അപ്പോൾ ജലജ പറയും, അത് പിന്നെ അല്ലയോ, ഓരോരുത്തെങ്കിലും ഒഴിഞ്ഞു പോയി അത്രയും നല്ലത് വെച്ചിട്ടല്ലേ നമ്മൾ നിൽക്കണേന്ന് പറയും കേട്ടോ. അപ്പോൾ അബി പറയണ്ട, അവളങ്ങനെ ഒന്നും കിട്ടാതെ ഒഴിഞ്ഞു പോകത്തൊന്നുമില്ല, സ്വത്തും പണവും കണ്ടിട്ട് തന്നെയാണ് അവളിങ്ങോട്ട് കയറി വന്നത്. അപ്പോൾ ജലജ പറയണ്ട, അതിപ്പോൾ കൊടുക്കണം എന്ന് പറഞ്ഞാൽ കൊടുത്തല്ലേ പറ്റൂ, അവർ നമ്മളെ സീൻ കണ്ടാലേ അത് ഏത് കോടതിയിൽ കാണിച്ചാലും ആ ചോദിക്കണ പൈസ കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി മെല്ലെ എനിച്ചിട്ട് പറയുന്നുണ്ട്, ആ അവിടെയാണ് നമുക്ക് അമ്മ പറഞ്ഞ പോലെ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ പറ്റുക, നമുക്ക് പറ്റാത്തതൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കണം, ഈ കുടുംബത്തിലുള്ളതൊക്കെ അവളെ കൊണ്ട് നമുക്ക് പുറംലോകം അറിയിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ അബി. അപ്പോൾ അമ്മ ജലജ പറയുന്നുണ്ട്, ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവളുടെ അച്ഛനും അവളും അമ്മയൊക്കെ എന്തും ചെയ്യാൻ മടിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ട് അബി, അവരുടെ രക്തം തിളപ്പിക്കണമെന്ന്. നമ്മൾ മുത്തച്ഛനെയും മുത്തശ്ശിനെയും കുറിച്ച് അവർക്ക് പരിഗണന കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മറ്റേ രണ്ട് കൊച്ചുമക്കൾക്കുള്ള പരിഗണനയൊന്നും എനിക്ക് തരുന്നില്ലല്ലോ. വീഡിയോ കണ്ടിട്ട് പോലും മുത്തശ്ശ അനിയെ തരം താത്തി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, കാര്യങ്ങൾ പറഞ്ഞത് പോലും ആ രീതിക്കൊന്നും നടന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ജലജ പറയും, അത് മാത്രമാണോ, ഇപ്പോൾ ദേ സ്വന്തം കുഞ്ഞിനെ വളർത്തണ പോലെയല്ലേ ആദർശിൻ്റെ കുഞ്ഞിനെ വളർത്തണത്. മോള് സ്കൂളിലേക്ക് പോകുമ്പോൾ രണ്ടാൾക്കും നല്ല വിഷമാ, സ്കൂളിൽ വന്നവനെ പറയും വേണ്ട, നിൻ്റെ കുഞ്ഞിനെ പോലെ അവൾ ഇങ്ങനെയൊന്നും കളിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ജലജ. അപ്പോൾ അഭി പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ എൻ്റെ മനസ്സിലുണ്ടമ്മേ, ഞാൻ അതുകൊണ്ട് ഞാൻ അമ്മിക്കനെ വേണ്ട വിധം സ്ക്രൂ ചെയ്തോളാം. അവളൊരു പെണ്ണായതുകൊണ്ട് ചിലപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അല്ലെങ്കിൽ മീഡിയാസിൻ്റെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുത്തച്ഛനും മുത്തശ്ശിക്കും പിന്നെ തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ടി വരും. ഇതിന് നമ്മൾ മുൻകൈ എടുക്കണമേ, എന്നെ ഇവിടെ ഉള്ളവർ അത്രയ്ക്ക് തരം താത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്നെ ജ്വല്ലറിയിൽ വേറൊരു ജോലിക്കാരനാക്കില്ലേ, അതിൻ്റെ പക മുഴുവൻ ഞാൻ വീട്ടും. ആ പക മുഴുവൻ മനസ്സിലിട്ടാണ് ഞാൻ നടക്കണേ. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം വന്ന സ്ഥിതിക്ക് അത് മുതലാക്കിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ അബി. ഈ സമയം നമ്മുടെ ആദർശം അച്ഛനും അമ്മയും നയനെ കൂടി ഇരുന്നിട്ട് വർത്തമാനം പറയണം കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ആദർശിൻ്റെ അടുത്ത്, മിക്കവാറും നമ്മൾ പോയി വിളിച്ചില്ലെങ്കിൽ അച്ഛനും അമ്മയും പോയി വിളിക്കുമെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ ഒരു കുടുംബത്തിലേക്ക് അച്ഛനെ പറഞ്ഞു വിടാൻ എനിക്ക് താല്പര്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ adarsh പറയും, അതിനുമ്പ് ആർക്കാ അച്ഛാ താല്പര്യം, ഇങ്ങനെ ഒരു നാണം കെട്ട കുടുംബം ഞാൻ കണ്ടിട്ടില്ല. എന്തിനാ അവരുടെ കാലും പിടിച്ചിട്ട് മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അതിനൊക്കെ എന്ത് ക്വാളിറ്റി ഉള്ളത് അവർക്ക് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ adarsh. അപ്പോൾ ദേവേനെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വെറുതെ പറയാന്നല്ലാണ്ട് അച്ഛനെ പറഞ്ഞു മുടക്കാൻ നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശമൊന്നും മിണ്ടണില്ല. അപ്പോൾ പറയുന്നുണ്ട് ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, അത് പറ അതിന് തിരുത്തണം എന്നുണ്ടെങ്കിൽ നടന്ന കാര്യങ്ങളൊക്കെ അച്ഛനറിയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ nayana പറയും, അതിനൊരു ഇതുണ്ട് അച്ഛാ, ഇപ്പോൾ വീട്ടിൽ നടക്കുന്നതൊക്കെ അനാമികയ്ക്ക് അറിയാം, ചന്തുമോളുടെ കാര്യം ഞാൻ പറഞ്ഞത്, അതവൾ പലരോടും വിളിച്ചു പറഞ്ഞാൽ ആകെ പ്രശ്നമാവും, ഇതൊക്കെ കണ്ടിട്ട് തന്നെ മോളെ ഞാനും ഭയക്കണത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ഇവരൊക്കെ എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് അനി ചെന്ന് പെട്ടിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനി ഇത് കേട്ട് ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട് നയൻ്റെ അടുത്ത്, അന്ന് മോള് കാച്ചി വെച്ച പാലിൽ വിഷം ചേർത്തതേ അനാമിക അവളുടെ അമ്മയെന്ന് അറിഞ്ഞ പിന്നെ എനിക്ക് അവളോട് വെറുപ്പാന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോഴാണ് നമ്മുടെ അനി സത്യം കേട്ടത്. എന്നിട്ട് അച്ഛൻ പറയണ്ട, അന്നാ പാല് കുടിച്ച് ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലേ നമുക്ക് മാത്രം നഷ്ടം, അല്ലാണ്ട് അവൾക്കും അവളുടെ വീട്ടുകാർക്കൊന്നും സംഭവിക്കാനില്ലല്ലോ. അപ്പോൾ adarsh പറയണ്ട കേട്ടോ, അപ്പോൾ ആ പാല് നവ്യം കുടിച്ചിരുന്നെങ്കിലോ അമ്മയും കുഞ്ഞും കൂടി അവരുടെ ജീവനും കൂടി നഷ്ടമായേനെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് വൃത്തികെട്ട മനസ്സുള്ള ദുഷ്ട മനസ്സുള്ള ഒരുത്തീനെ ഇനി തറവാട്ടിൽ നിർത്തേണ്ടത് ശരിയല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവൾ വരാൻ എനിക്ക് താല്പര്യമില്ല, വേണമെങ്കിൽ പോയോളൂ, എന്നും അവളുടെ വീട്ടിൽ തന്നെ നിൽക്കണം എന്നാ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നുണ്ട് കേട്ടോ അച്ഛൻ, ആദർശിൻ്റെ അച്ഛൻ. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷെ അമ്മയും അച്ഛനും കൂടി പോയി വിളിച്ചാൽ അവൾ ഉറപ്പായിട്ടും കൂടെ വരും. അങ്ങനെ അച്ഛനും അമ്മയും വിളിച്ചു കൊടുത്താൽ പിന്നെ നമുക്ക് അവളെ ശാസിക്കാനോ ഒന്നിനും പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ദേവയാനി പറയുന്നുണ്ട്, അത് അങ്ങനെ ഈ വീട്ടിലേക്ക് വരാൻ അവൾക്ക് പറ്റില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ അവളെന്തായാലും ചാനലുകാരോട് നന്ദുമോൾ ചന്തുമോളുടെ കാര്യം വിളിച്ചു പറയും. അവിടെ നാട്ടുകാർ നമ്മുടെ ബന്ധുക്കളുടെയൊക്കെ മുന്നിലേ ആദർശമായിരിക്കും പ്രതി. അനഘ എന്ന പെൺകുട്ടീനെ വഞ്ചിച്ചതേ ആദർശാന്ന് പുറലോകം അറിയണോട് കൂടിയിട്ട് ഇവൻ്റെ സകല ഇമേജും ഇല്ലാണ്ടാവും. അതുകൊണ്ട് നമ്മളായിട്ട് ഒന്നിനെതിരെ നിൽക്കണ്ടെന്ന് പറയണ്ട കേട്ടോ അച്ഛൻ. അച്ഛനും അമ്മയും കൂടി പോയി വിളിക്കുകയാണെങ്കിൽ വിളിക്കട്ടെ. സത്യം പറയാലോ, ചെകുത്താനും കടലും നടുക്കിൽ പെട്ട അവസ്ഥയപ്പം നമ്മുടെ. എന്നിട്ട് അച്ഛൻ പറയുന്നുണ്ട്, വീടിനകത്ത് കയറ്റാൻ പറ്റാത്തൊരു വിഷപ്പാമ്പിനെ നമ്മളിപ്പോൾ കൂടെ താമസിച്ചിരിക്കുന്നത്, ഇനി വീടിനകത്ത് അവൾ ആർക്കൊക്കെ വിഷം വരുമ്പോന്ന് കണ്ടറിയണം. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് കലി പിടിച്ചിട്ട് വയ്യാട്ടോ. അപ്പോൾ അനി മനസ്സിൽ പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ എൻ്റെ വല്യമ്മയുടെ കരൾ പോകാൻ കാരണം അവളും അവളുടെ അമ്മയാണല്ലേ. ഈ സമയം മുത്തശ്ശനും മുത്തശ്ശനും ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി എന്നിട്ട് ചോദിക്കേണ്ട മുത്തശ്ശൻ്റെ അടുത്ത്, ആരും അനാമിക മോളെ കൂട്ടിക്കൊണ്ടുവരാൻ പോണില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അപ്പം മുത്തശ്ശൻ പറയും, ആരും പോണില്ലെങ്കിൽ നമുക്ക് പോവാം, നമ്മളിതിന് മുന്നേ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ നയനമോളുടെ കാര്യത്തിലും. അപ്പോൾ മുത്തശ്ശി പറയും കേട്ടോ, ആ അത് തന്നെ വേണ്ടതെന്ന് പറയും. എന്നിട്ട് അപ്പം മുത്തശ്ശി പറയും, എന്നാൽ പിന്നെ ഞാൻ വേണുവിനെ ഒന്ന് വിളിക്കാം, എന്നിട്ട് അനാമിക മോളോട് ഒരുങ്ങി നിൽക്കാൻ പറയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വേണുവാണെങ്കിൽ കോള് കണ്ടപ്പോൾ രേവതി ദേ സിംഹവാലൻ വേണു വിളിക്കുന്നുണ്ട് എന്ന് പറയും. ആരേ ചോദിക്കുന്നുണ്ട് കേട്ടോ, ദേ ആ മൂർത്തി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. ഹലോ സാറേ എന്ന് പറയും കേട്ടോ. ആ എടോ, ഇവിടെ ഞങ്ങൾ താൻ എന്തായാലും തൻ്റെ മോളെ അങ്ങോട്ട് കൂട്ടി കൊണ്ടുവരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനും ഞങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് വന്നിട്ട് അനാമികനെ കൂട്ടി കൊണ്ടുവരാനിരിക്കുക, ഇവിടെ ആരും പറഞ്ഞിട്ട് കേൾക്കണില്ല, അതുകൊണ്ട് ഞാനും വസുന്ധരയും കൂടിയിട്ട് ഇപ്പോൾ ഇപ്പം അങ്ങോട്ട് വരാം, മോളോട് പുറപ്പെട്ട് നിൽക്കാൻ പറയും. അയ്യോ സാറേ, സാറ് അങ്ങോട്ട് വരണ്ടെന്ന് പറയട്ടെ. അതെന്താടോ താൻ മോളെ കൂട്ടി മോളെ വിടണില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ അതല്ല, അതിനുവേണ്ടി സാറിനെയും അമ്മേനെയും ഇങ്ങോട്ട് വരുത്തുന്നത് ശരിയല്ല, ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങോട്ട് വരാം. എന്നിട്ട് താനത് നേരത്തെ വിളിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് പിന്നെ അനിയുടെ വല്യമ്മ ആരെങ്കിലുമൊക്കെ വിളിക്കുമെന്ന് വിചാരിച്ചിട്ടാന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ സാറിന് എന്തായാലും ഇങ്ങോട്ട് വരുത്തുന്നത് ശരിയല്ല, പിന്നെ എൻ്റെ മോള് വരാൻ കൂട്ടാക്കാത്തതിൻ്റെ കാരണം സാറിനറിയാലോ. ഏത് പെൺകുട്ടികൾക്ക് സാറേ ഇതൊക്കെ സഹിക്കാൻ കഴിയുന്നത്? എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും ഞങ്ങൾ മോളെയും കൂട്ടി അങ്ങോട്ട് വരാം. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശൻ മുത്തശ്ശിക്ക് ഫോൺ കൊടുക്കണം കേട്ടോ, വസുന്ധരയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്. ആ വേണു, നിങ്ങൾ മോളെയും കൂട്ടി ഇങ്ങോട്ട് വരുന്നാണോ പറഞ്ഞേ? ആ അതെ അമ്മേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, മോള് വരുമ്പോഴേ മോൾക്ക് നല്ലൊരു സമ്മാനം കരുതി വെച്ചിട്ടെന്ന് പറഞ്ഞേക്ക്. അപ്പോൾ വേണു ചിരിച്ചിട്ട് പറയാം, അതൊന്നും വേണ്ട അമ്മേ എന്ന് പറയണ്ട കേട്ടോ, അത് നിങ്ങളല്ലോ തീരുമാനിക്കണത്, വേണമെങ്കിൽ പോണ മോള് തിരിച്ചു വരില്ലേ, അപ്പോൾ മോൾക്ക് സന്തോഷം ഉണ്ടാക്കണ എന്തെങ്കിലും കൊടുക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ വേണു പറയുന്നുണ്ട്, മോളുടെ സന്തോഷം അനിയുടെ സ്നേഹമാണ്, അത് കിട്ടാത്ത അവളുടെ പരാതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക അവിടെ നിന്നിട്ട് പിന്നെ എന്ന് പറഞ്ഞിട്ട് തല കുലുക്കുന്നുണ്ട്. അതൊക്കെ ശരിയാവൂടോ, ഇവിടുത്തെ രണ്ട് മരുമക്കളും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, എന്നിട്ടിപ്പോൾ ഒക്കെ ശരിയായില്ലേ, താനൊന്നും കൊണ്ട് വിഷമിക്കണ്ട, താൻ മോളെയും കൂട്ടി ഇങ്ങോട്ട് പോന്നോ.
ഓ ശരി അമ്മയെന്ന് പറഞ്ഞിട്ട് വേണു ഫോൺ വയ്ക്കാണ് കേട്ടോ. എന്നിട്ട് ഭയങ്കര ചിരിയാണ് അവിടെ ഇരുന്നിട്ട്. എന്താ മനുഷ്യൻ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിക്കണ്ട കേട്ടോ. മോളെയും കൂട്ടി നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേ മോൾക്ക് അവിടെ വിലപിടിപ്പുള്ള സമ്മാനങ്ങളുണ്ടെന്നാ പറയണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് സന്തോഷമായി. അനാമിക ഇങ്ങനെ വായാൽ നിൽക്കുന്നുണ്ട്. സമ്മാനം എന്ന് പറയുമ്പോൾ അതെന്താണെന്നും പറഞ്ഞില്ല, എന്നാലും നമുക്ക് ഏകദേശം ഊഹിക്കാലോ. രേവതിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് പോയി കേട്ടോ. പത്തിരുപത് പവൻ നെക്ലേസ് നമുക്ക് പ്രതീക്ഷിച്ചിട്ടാണ് ഇരിക്കണത്, നമുക്കറിയാലോ ഏകദേശം. ഓ വേണ്ടട്ടും പറഞ്ഞ പോലെ കിളവിയുടെ കയ്യിൽ നിറയെ സ്വർണ്ണ, ചിലപ്പോൾ നിനക്ക് ഒരുപാട് സ്വർണ്ണം തരും മോളെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മോളുടെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടേ അവരെന്തും തരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വാശി പിടിച്ച് നിന്നുകൊണ്ട് മോൾക്ക് ഉപകാരം ഉണ്ടായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ട് എന്നാൽ പിന്നെ പുറപ്പെട്ട് പോവാല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെന്താ ഇപ്പം മൂർത്തിയും ഭാര്യയും ഇങ്ങോട്ട് വരാമെന്നുള്ള വരെ പറഞ്ഞില്ലേ, പിന്നെ അവർക്ക് നമ്മൾ കുറച്ച് ബഹുമാനം കൊടുത്തേന്നുള്ളൂ, അത് ഗുണം ചെയ്യും. മോള് പെട്ടെന്ന് റെഡിയായിട്ട് വാ. എന്നിട്ട് അനാമിക പറയണ്ട ഞാൻ റെഡി, ഇനി അച്ഛനമ്മ റെഡി ആയിക്കോന്ന് പറഞ്ഞിട്ട് ഓടി പോയിട്ട് കേട്ടോ റെഡി ആവാനായിട്ട്. അപ്പോൾ വേണു പറയണ്ട ഈശ്വര ഇങ്ങനെ ഒന്ന് രണ്ട് തവണ മോള് പിണങ്ങി വന്ന് നിന്നാലേ പലിശക്കാർക്ക് കൊടുക്കാനുള്ള ഉരുപ്പടി കിട്ടും, പിന്നെ അടിച്ചു പിരിഞ്ഞ് അവളും ഇങ്ങോട്ട് വരുമ്പോൾ എന്നേക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള മുതലും കിട്ടും, അങ്ങനെ പോട്ടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ചിരിയാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ മുത്തശ്ശി സ്വർണ്ണമൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുത്തശ്ശി ചോദിക്കുന്നത് ഇതൊക്കെ ഒരുപാട് പഴക്കല്ലേ വസുന്ധര എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ പഴക്കമുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്കിനി എന്തിനാ, അല്ലെങ്കിൽ തന്നെ പെണ്ണുങ്ങൾ സ്വർണ്ണം ദേഹത്തിടാനൊന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു നോക്കാൻ വേണ്ടിയിട്ടല്ലേ വാങ്ങി വെക്കുന്നത്. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കാണെങ്കിൽ അധികം സ്വർണ്ണം ഇടാൻ ഇഷ്ടമല്ല. പിന്നെ ഇതുകൊണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ വില കൂടുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ലേ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അപ്പം മുത്തശ്ശി ചിരിച്ചിട്ട് പറയുന്നുണ്ട് സ്വർണ്ണ ബിസിനസ്സുകാരെ നമ്മൾ തന്നെ ഇങ്ങനെ പറയണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയണ്ട അപ്പം മുത്തശ്ശി ചിരിച്ചിട്ട് പറയണ്ടേ ഇതൊക്കെ ഇനി അനാമിക മോൾക്ക് കൊടുക്കണം, അത്രയ്ക്ക് വിഷമിച്ചിട്ടല്ലേ മോൾ ഇവിടുന്ന് പോയത്, അപ്പോൾ മോളെ ഇതൊക്കെ കൊടുത്ത് സന്തോഷത്തോടു കൂടി വേണം സ്വീകരിക്കാൻ പറയും. അപ്പോഴേക്കും നമ്മുടെ അനി എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അനി പറയണ്ട ആ കൊടുക്ക് കൊടുക്ക് നല്ലോണം കൊടുക്ക്, മുത്തശ്ശിയുടെ പഴയ സ്വർണ്ണമൊക്കെ അവൾക്ക് തന്നെ കൊടുക്ക്, അവളുടെ അച്ഛനെ കുറച്ചും കൂടി കടം ബാക്കിയുണ്ട്, ഇതൊക്കെ വിറ്റിട്ട് അവർ കടം തീർക്കട്ടെ, നിന്നോട് ഇവിടെ ആരും അഭിപ്രായം ചോദിച്ചില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോൾ അവൻ പറയണ്ട അനി പറയണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാണ്ടാണ് മുത്തശ്ശി മുത്തശ്ശനും കൂടി ഇപ്പം ഇങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുക്കണത്. ഓ ഇപ്പം ഞങ്ങളുടെ തീരുമാനം തെറ്റായി നിനക്ക് തോന്നി തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അപ്പോൾ പറയണ്ട് അനി പറയണ്ട ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും മുത്തച്ഛനും മുത്തച്ഛനും മുത്തശ്ശി അറിയണില്ല, അതുകൊണ്ട് അവൾക്ക് അനുകൂലമായിട്ട് ഇങ്ങനെ തീരുമാനങ്ങളൊക്കെ എടുക്കണത്. എന്നാൽ പിന്നെ നിനക്കറിയാലോ, നിനക്ക് പറഞ്ഞൂടെ എന്ന് ചോദിക്കണ്ട കേട്ടോ. ആ അതൊക്കെ പറയാൻ തന്നെ മുത്തശ്ശൻ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറയണ്ട ഇനി. എന്നിട്ട് പറയും വല്യമ്മ സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കാൻ കാരണം എന്താ? വല്യമ്മ ഒരു ഗ്ലാസ് പാല് കുടിച്ചു, നയനെടുത്ത് കാച്ചി വെച്ച പാലാണ് കുടിച്ചത്, അങ്ങനെ ഒരു ഗ്ലാസ് പാല് കുടിച്ചാൽ ആരെയും കരൾ കേടുവരുമോ? പിന്നെന്താ സംഭവിച്ചേ ചോദിക്കണ്ട കേട്ടോ മുത്തശ്ശി. സംഭവിച്ചത് വേറെ ഒന്നല്ല, നവ്യടുത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നയനെടുത്ത് പാല് കാച്ചി വെച്ചത്. പാല് കാച്ചിട്ട് നയനെടുത്തി മാറിയതൊക്കെ അതിൽ വിഷം കലർത്തി. മുത്തശ്ശി മുത്തശ്ശി ഞെട്ടി എനിട്ടു കേട്ടോ. എന്നിട്ട് ചോദിക്കണ്ട ആരേ എന്ന് ചോദിക്കുന്നുണ്ട്. വേറെ ആരാ, അനാമിക അവളുടെ അമ്മയും തന്നെ. സത്യമാണോ മോനെ നീ പറയണേന്ന് ചോദിക്കണ്ട കേട്ടാ. മുത്തശ്ശി ഇത് എന്നോട് ആരും പറഞ്ഞതല്ല, അനാമിക ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്ന് പറഞ്ഞപ്പോൾ വലിയച്ഛനും വലിയച്ഛനും വലിയമ്മയും പോയില്ലല്ലോ. മുത്തച്ഛനൊരു കാര്യം പറഞ്ഞാൽ ഒരിക്കലും വലിയമ്മ വലിയച്ഛനും അത് എതിർക്കില്ല, അനുസരിക്കത്തല്ലേ ഉള്ളൂ. പക്ഷെ അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ അവർക്ക് മനസ്സിലാത്തേ ഇതൊക്കെ അറിയണോണ്ടാ. ഞാനതിൽ പോകുമ്പോഴേ അവിടെ ചൂട് പിടിച്ച് ചർച്ച നടക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ഞാനത് കേട്ടു, അതുകൊണ്ട് എനിക്കിപ്പോൾ ഇവിടെ വന്ന് പറയാൻ പറ്റിയത്. നവ്യടുത്തിയുടെ വയറ്റിൽ കിടക്കണ കുഞ്ഞിനെ നവ്യടുத்தைയും കൊല്ലാൻ നോക്കിയ ആൾക്കാരെയാണ് ഇപ്പോൾ മുത്തച്ഛനും മുത്തച്ഛനും കൂടി വിലപിടിപ്പുള്ള സ്വർണ്ണമൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് സ്വീകരിക്കാൻ നോക്കണേ.
ആ പാല് കുടിച്ച് വല്യമ്മയുടെ കരൾ പോയപ്പോഴേ അനാമിക്ക് വേണമെങ്കിൽ കരൾ കൊടുക്കായിരുന്നു. അവൾ കൊടുത്ത പാ ആ പാല് കുടിച്ചിട്ടാണല്ലോ വല്യമ്മയുടെ കരൾ പോയത്. അപ്പോൾ അവൾക്ക് കുറച്ചെങ്കിലും കുറ്റബോധം ഉണ്ടെങ്കിൽ അതെങ്കിലും ചെയ്യേണ്ടതല്ലേ, അവളത് ചെയ്തില്ല. എന്നിട്ടിപ്പോൾ വല്യമ്മേനെ സഹായിച്ച ഏടത്തേനെ ഇപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇത് നീ അനാമികയോട് വരുത്താതിരിക്കാൻ വെറുതെ പറയണമെന്നല്ലോ, നീ ഈ കവിതയും കഥയൊക്കെ എഴുതുന്ന കൂട്ടത്തിലാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനി പറയണ്ട, മുത്തച്ഛ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് ഇവിടെ ആര് ആരോട് വേണമെങ്കിലും മുത്തച്ഛന് ചോദിക്കാം, നമ്മൾ മൂന്നുപേര് മാത്രമേ ഇത് അറിയാ നമുക്ക് അറിയാത്തുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവർക്കും ഈ സത്യം അറിയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തച്ഛൻ മുത്തച്ഛനെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അനി സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ മനസ്സിൽ പറയണ്ട, അങ്ങനെ അവളിവിടെ കയറി മേയണ്ടെന്ന് കേട്ടോ. മുത്തച്ഛനാണെങ്കിൽ നേരെ ചെന്നിട്ട് നമ്മുടെ നയനേനെയും ആദർശിനെയും അച്ഛനെയും അമ്മേനെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഇവിടെ പാകത എത്തിയ മക്കളും മരുമക്കളും കൊച്ചുമക്കളൊക്കെയാണ് നിങ്ങൾ, എന്നിട്ട് ഇവിടെ നടക്കണ പല പല കാര്യങ്ങളും എന്നോട് പറയാറില്ലല്ലേ. ഞാനൊരു അസുഖക്കാരനായതുകൊണ്ടാണ് പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെച്ചതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ അസുഖം മാറിയെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെന്താ പറയേണ്ട കാര്യങ്ങളൊന്നും എന്നോടും പറയാഞ്ഞത്? അച്ഛനെന്ത് ഉദ്ദേശിക്കുന്നേ ചോദിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ. ആ അത് നിൻ്റെ അച്ഛൻ പറയും എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോഴേക്കും അനാമികയും ടീമാന്ന് തോന്നുന്നു അവിടെ കാർ വന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ മെഗാ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ. സൂപ്പർ എപ്പിസോഡാണ്, ആരും മിസ്സാക്കണ്ട. അപ്പം നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.